നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് എരുമേലിയിലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു ബി എമ്മിന്റെ വണ്ടി വന്നു, കണ്ടില്ലേ? ബി എമ്മിന്റെ വണ്ടി വന്നു, ത്രീ ട്വന്റി സീരീസ് ആണ്. അപ്പൊ എന്നാ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് നമ്മൾ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ നമ്മുടെ വഴിയിൽ നിന്ന് നമ്മുടെ ജോഷിമോൻ ക്ലിക്സിന്റെ അല്ലേ?
ഹായ്.
പറയൂ പറയൂ, എന്താണ് കറക്റ്റ് പേര് പറഞ്ഞത്?
ഇതിപ്പോ Millukaran B M W ആയിട്ട് വന്നു. Millukaran B M W എടുത്തതിന്റെ ചെലവാണ്.
ദൈവമേ, എല്ലാത്തൊക്കെ പറഞ്ഞു പിടിപ്പിക്കാണോ?
നമ്മളിവിടെ പോകുന്നത് നമ്മൾ നമ്മളിവിടെ പോകുന്നത്
നമ്മൾ റാന്നിയിൽ ഒരു കിങ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് കിങ്സ് ബിരിയാണി.
കിങ്സ് ബിരിയാണി. അപ്പൊ ആ
അപ്പോൾ അവിടെ പോയി നമ്മുടെ നമ്മുടെ ചങ്ങനെ കടയാണ്, രണ്ടു മൂന്ന് വീഡിയോയിലൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ പോയിട്ട് ഒരു ജസ്റ്റ് ഒരു കോഫിയൊക്കെ കുടിച്ച് കുറെ കഥകളൊക്കെ പറഞ്ഞിട്ട്
ഈ മഴയത്ത് നല്ല കോഫി കുടിച്ചാ എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കും?
മഴയും കോഫിയും ഏ ഭയങ്കര മൂടായിരിക്കും.
അപ്പോൾ ഭയങ്കര മൂഡാണ്. ഓക്കെ, അപ്പോൾ മൂഡായിട്ടുള്ള ഒരു മൂഡായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വീണ്ടും ഒന്ന് മൂഡാക്കാൻ വേണ്ടി നല്ലൊരു ബൂസ്റ്റർ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കഥയൊക്കെ പറഞ്ഞിരിക്കുക എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. അപ്പോൾ സ്റ്റേറ്റ് മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി വലിയ ദൂരമില്ല.
നല്ല സൂപ്പർ മഴയാ, സൂപ്പർ മഴ.
അപ്പോൾ ആ അത് തന്നെ, അതാണ് ഒരു വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. വലിയൊരു ഹൈലൈറ്റ് അതാണ്. ഇനി നമ്മുടെ വണ്ടി, അതായത് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ത്രീ ട്വൻറ്റി സീരീസ് ആണ്, ബി എമ്മിൻ്റെ ത്രീ ട്വൻറ്റി സീരീസ്. നമ്മൾ നമ്മുടെ ലൈഫിൽ അതെ ഇങ്ങനെയൊക്കെയുള്ള അല്ല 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 ജാഗറി യാത്ര ചെയ്തിട്ടുണ്ട്, ബി എമ്മിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്.
ലൈഫിൽ ആദ്യമായിട്ടാണ് ബി എം ഡബ്ല്യൂവിൽ കയറി യാത്ര ചെയ്തത്.
ഏറെ ഇതൊരു ഒരു ഒരു ഫീലാണ് ബി എമ്മിൽ. കാരണം ഇൻഡസ്ട്രി, അതായത് ഭയങ്കര അതെ ഭയങ്കര കംഫർട്ടാണ് ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ജർമ്മൻ നിർമ്മിത വണ്ടിയിൽ റാന്നിയിലൂടെ യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാണ്. പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, റാന്നിയിലൂടെ ജാഗൂറിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കിങ്സ് അല്ലേ, കിങ്സ് എന്നല്ലേ കോഫി ഷോപ്പിൻ്റെ പേര്?
നമുക്ക് Kings biryani, Kings biryani
Kings Kings biryani, ആ കിങ്സ് ബിരിയാണി എന്നാണ് പേര്. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു നാലഞ്ചിടത്ത് അവർക്ക് ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ പോയിട്ടൊരു നല്ല അടിപൊളി ഒരു കോഫി, കാരണം ഈ മഴയത്ത് വേറൊരു ലൊക്കേഷൻ ഇല്ല. കാര്യം അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇച്ചിരി പൊക്കി പറയാന്നല്ലേ അളിയാ, ആന്റിക്സിന്റെ ഒരു ഞാനല്ല ആന്റിക്സിന്റെ ഒരു കലവറയുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ പല കടകളിലും ഞാൻ പോയിരുന്നിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ബൂസ്റ്റർ ചായ, അതൊരു ഇതാണ്. ബൂസ്റ്റർ ചായ അറിയാലോ, ഇപ്പൊ എല്ലായിടത്തും ബൂസ്റ്റർ ചായ ആ കുടിച്ചതാണ്, അതെ പൊളിയാണ്.
ബുസ്റ്റാൻ ഞാൻ കുടിച്ചോ അവിടുത്തെ? പൊളിയാണ് സംഭവം, പൊളിയാണ്.
അതല്ല ആ കടയ്ക്കകത്തെ ഒരു സെറ്റപ്പ് പറഞ്ഞാൽ ആന്റിക്സിന്റെ ഒരു വെയിങ് ഭയങ്കര ഒരു ഒരു കളക്ഷൻ തന്നെ അതിന്റെ ഓണർ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തെവിടെയോ ആണ് സംഭവം, ലെഫ്റ്റിലല്ലേ?
ലെഫ്റ്റ് കൂടിയാണ്.
അയ്യവാ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ്, അത് നമ്മൾ തമ്മിൽ ഒരുമിച്ച് ആദ്യമായിട്ടുള്ള വീഡിയോ അല്ലേ?
ആദ്യമായിട്ട് രണ്ടാമത്തെ വീഡിയോ, രണ്ടാമത്തെ
അതല്ല, രണ്ടാമത്തെ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കട ഇതാണ്, കിങ്സ് ബിരിയാണി കഫേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബിരിയാണി.
ബിരിയാണി. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്.
നല്ല മഴയാണ്, നല്ല മഴയുണ്ട്, നമുക്ക് അകത്ത് കയറാം.
ബി എം ഡബ്ല്യു വന്നിട്ട് നനഞ്ഞില്ലാതെ കയറുന്നത്
അതെ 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 അതെ. അപ്പോൾ എന്തായാലും നമുക്ക് മേലോട്ട് പോകാം കേട്ടോ. അപ്പോൾ സെറ്റാണ് കേട്ടോ, ഭയങ്കര വൈബാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഭയങ്കര വൈബ്. കാരണം ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ, അല്ല ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ, ആ മഴയില്ലാതെ നമുക്ക് ഇവിടെ ഇരിക്കാം, ഓപ്പൺ എയർ ഇരിക്കായിരുന്നു.
മഴ ഇല്ലായിരുന്നു നമുക്ക് ഇവിടെ ഇരിക്കായിരുന്നു അല്ലേ? നമുക്ക് ഇവിടെ ഇരിക്കാം.
അതുപോലെ തന്നെ ഇവരുടെ തിരുവല്ല പുഷ്പഗിരി ഹോസ്പിറ്റലിനകത്ത് ഒരു ഓപ്പൺ എയർ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും
മഴയില്ലാത്ത സമയം പൊളി വൈബുള്ള സ്ഥലം അല്ലേ?
ആ പൊളി വൈബുള്ള സ്ഥലമാണ്. അപ്പൊ എന്തായാലും മഴയില്ലെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് തന്നെ പോകാം കേട്ടോ. അകത്താണ്, അകത്ത് ഭയങ്കര സെറ്റപ്പാണ്.
നമ്മുടെ ബി എം ഡബ്ല്യു സേഫ് ആണോ നോക്കി?
ഏ
നമ്മുടെ ബി എം ഡബ്ല്യു സേഫ് ആണോ?
സെയിമാണ് അല്ല.
സേഫാണ്, സേഫാണ്.
അതുപോലെ ഇപ്പോൾ ഇവിടെ I love you Ranni എന്നൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോജനിക്കായിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ആൻറ്റിക്സ്, അതായത് എന്താ പറയുക, അതായത് നിസ്സാര പ്രൈസ് കൊണ്ടുള്ള സംഭവം വെച്ചിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. നമ്മൾ അകത്ത് വന്നിരിക്കുകയാണ്. അകത്ത് വന്നപ്പോൾ നമ്മുടെ ജോഷ്മോനെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതിനകത്ത് വരുമ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കാൻ വന്നപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒരു ക്യാപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Lion is the most handsome when looking for food. Customer is king, lion is also a king. അപ്പോൾ നമ്മുടെ കസ്റ്റമറിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആഹാരം കഴിക്കുമ്പോൾ സിംഹം ഇര സിംഹം ഇര പിടിച്ച ഫുഡ് കഴിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്, അതുപോലെ നിങ്ങളെയും കാണാൻ നല്ല രസമാണെന്നാണ് കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ നോക്കി ആൻറ്റിക്സ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോൾ പഴയ കുറച്ച് ജനാലകളും അതെ പഴയ കുറച്ച് ഫീലിങ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരത്തക്ക വിധത്തിൽ ഇത് വിളിച്ചാൽ കിട്ടുന്നതാണോ? അല്ല, ജസ്റ്റ് ആൻറ്റിക്സ് മാത്രം അല്ലേ. സോ പിന്നെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, എന്താ പറയാനൊരു വാക്കുകളില്ല. അപ്പോൾ ഇത് ചെയറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തടിയുടെ വുഡൻ ആ ഒരു ഫിനിഷിങ്ങും ഭയങ്കര, അതായത് ആ ഒരു എന്താ പറയുക പോളിഷൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തിരിക്കുന്നത്. വേറെ കൂടുതലും പറയാനില്ല. അപ്പോൾ നോക്കി അത് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴും ഇവിടെ അതുപോലെ തന്നെ കണ്ടില്ലേ, വന്നിരിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലാണ്. എനിവേ കൊള്ളാം. പിന്നെ ബൂസ്റ്റർ ചായ അറിയാമല്ലോ, ബൂസ്റ്റർ ചായ ഒരു വലിയൊരു ഫ്രഞ്ചൈസിയുടെ ഭാഗമായിട്ട് ഇദ്ദേഹം പഠിപ്പിച്ച്, ഇദ്ദേഹം ഒരു ആർക്കിടെക്റ്റും കൂടാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് ഇത് ചെയ്തേക്കുന്നത് അല്ലേ. വലിയ ബോട്ടിലും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സോറി. സോ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പഴയ ഫിലിപ്സിൻ്റെ ഒരു ടേപ്പ് ടേപ്പ് റെക്കോർഡും പിന്നെ ഒരു പഴയ ഓൾഡ് ഫാനും പിന്നെ ഒരു പഴയ കുഞ്ഞു കൊളാമ്പി. ഇത് വർക്കിംഗ് ആണോ അറിയില്ല. സോ ഓണർ ഉണ്ടായിരുന്നെ ചോദിക്കായിരുന്നു, ഓണറിൻ്റെ കലാവിരുദ്ധമാണ്. പിന്നെ കുറേ പറയും, പിന്നെ കുറേ ഭരണി അതുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊരു പഴയ ഒരു അതായത് വീടിൻ്റെ ഒരു എന്താ പറയുക ഒരു ജന ജനലാണ് സംഭവം. അപ്പോൾ എന്തായാലും എല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ പിന്നെ അതോടൊപ്പം കുറച്ച് ഇറ്റാലിയൻ ഇറ്റാലിയൻ അല്ലോ കനേഡിയൻ വുഡിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെയും കുറച്ച് ചങ്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്. അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെയുണ്ട് അല്ലേ? എവിടെ വീട് എവിടാ? തീയാടിക്കലല്ലേ? തീയാടിക്കാരാണ്. അപ്പോൾ എന്തായാലും നവകേരള പരിപാടിക്ക് വന്നാന്നോ? അപ്പോൾ പരിപാടി കഴിഞ്ഞ്, അപ്പോൾ പരിപാടി പൊളിയല്ലായിരുന്നോ?
നവകേരള പരിപാടിക്ക് നമ്മൾ ഇവരാണ് ലൈവ് ചെയ്തേക്കുന്നത്.
ആ ലൈവ് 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 പ്രോഗ്രാം ചെയ്ത് ലൈവ് പ്രോഗ്രാം ചെയ്ത ആൾക്കാരാണ്.
നമ്മൾ
അപ്പോൾ എന്ത് നൈസ്. ഞങ്ങളുടെ ലൈവിൻ്റെ എങ്ങനെ പേരെങ്ങനെ കമ്പനിയുടെ?
സി എമ്മിന്റെ ഒഫീഷ്യൽ പേജാ.
C M N official official പേജാണല്ലേ. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. കഴിക്കാം, ഞങ്ങളും കഴിക്കാൻ പോവുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ വേറൊരു ഹൈലൈറ്റഡ് സംഭവം, ഈ ഒരു വുഡ് കണ്ടോ, ഇതാണ് ഈ സംഭവം. ആ ആ വുഡിൻ്റെ പേരാണ് പൈൻ വുഡ്. അത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ നോക്കി എൻ്റെ ആ ഒരു ഗ്രെയിൻസ് ടെക്സ്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഒരു വീടായി കഴിഞ്ഞാൽ വീടിന് വേണ്ട അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പുള്ളി കൺസ്ട്രക്ഷൻ വകുപ്പിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പുള്ളി ചേർത്തിണയിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് വെയിറ്റിംഗ് ആണ്. ഫുഡ് ഒന്ന് ഓർഡർ കൊടുത്തതിന് ശേഷം ഞാൻ വിളിക്കാം. പെരിപ്പെരി വന്നിരിക്കുകയാണ്. അതോടൊപ്പം ഏ ആ അത് തന്നെ അത് തന്നെ നമ്മുടെ പെരിപ്പെരി എത്തിയിരിക്കുകയാണല്ലോ. നല്ല കാര്യം.
അതുപോലെ നമ്മുടെ ഷവർമയുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ഷവർമ വന്നിട്ടുണ്ട്.
ആ ഷവർമയുണ്ട്, ആ ഷവർമയുണ്ട്. പെരിപ്പെരിയുടെ ക്വാണ്ടിറ്റിയൊക്കെ നോക്കി കഴിഞ്ഞാൽ നോക്കിയേ, നല്ല അടിപൊളി ക്വാണ്ടിറ്റി കേട്ടോ.
ഇത് നല്ല പീസല്ലേ?
ആ അത്യാവശ്യം നല്ല പീസ, അല്ല അത്യാവശ്യം നല്ല പീസ, അത് തന്നെ അത് തന്നെ. പിന്നെ ഒരു അൽഫാമും, പിന്നെ അറിയാമല്ലോ മുളക്, പിന്നെ അൽഫ ഇതുമുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ച് തീർക്കട്ടെ. കൊതി ആരും വിടല്ലേ, വീണ്ടും ഞാൻ പറയും കൊതി വിടല്ലേ. നോക്കി എൻ്റെ ക്വാണ്ടിറ്റി നോക്കി, നല്ല റൊമാനി റൊട്ടിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എനിക്ക്. അപ്പോൾ ആരും കൊതി വിടരുത്. ഇവിടെ നമ്മുടെ ചിക്കൻ നോക്കിയാൽ ചിക്കൻ നല്ല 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 രീതിയിൽ വെന്ത സംഭവം കേട്ടോ. നോക്കി ഓക്കെ. ശേഷം ഒരു ബൂസ്റ്റർ ചായ ഇവിടെ കഴിച്ച് കഴിഞ്ഞില്ല, അതിനിടയ്ക്ക് ബൂസ്റ്റർ ചായ പിന്നെ
നമ്മൾ സ്ഥലത്ത് ചായ കുടിക്കാൻ വന്ന ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതല്ലേ കേട്ടോ.
ഒന്നാണ് ഒന്നാണ്. അതോടൊപ്പം നമ്മുടെ മൊജിറ്റോയും പിന്നെ ഒരു സാധാ കോഫി, സാധാ കോഫി.
ചായ സാധാ
അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ജോഷിമോനെ എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും റാന്നിയിൽ നിന്ന് ചെത്തോങ്കര വരുന്ന റൂട്ടിൽ നിങ്ങൾക്ക് കിങ്സ് ബിരിയാണി എന്ന് പറയുന്ന ഒരു സംഭവം കാണാം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ചായയാണ് സെറ്റപ്പ് കേട്ടോ. ബിരിയാണിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ചായ പൊളിയാണ്. അതോടൊപ്പം ഈ കിങ് ആ ബൂസ്റ്റർ ചായ, അതോടൊപ്പം
ബൂസ്റ്റർ ചായ, ബൂസ്റ്റർ ചായ, ഇവിടുത്തെ അൽഫാംസ്, പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഷവർമ, എല്ലാം വെറൈറ്റിയാണ്.
ആ ഷവർമ വെറൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. അപ്പോൾ കയറാൻ മറക്കല്ലേ. അതോടൊപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്ഷനാണ് ഈ ഒരു ക്യാപ്ഷൻ. അതായത് സിംഹത്തിൻ്റെ, അതായത് ഫുഡ് കഴിക്കാൻ നേരത്താണ് സിംഹത്തിനെ ഏറ്റവും കാണാൻ രസമുള്ളൊരു ക്യാപ്ഷനാണ്. അതായത് ആ ഒരു ക്യാപ്ഷനോടുകൂടിയാണ് സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെളിയിലും അതുപോലെ തന്നെ ഒരു സിംഹത്തിൻ്റെ പടമൊക്കെ കൊടുത്തുകൊണ്ട് നല്ല അടിപൊളി ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മഴയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാം, മറക്കണ്ട. ദേ ഇതാണ് അതിൻ്റെ എംബ്ലം. ഓക്കെ, കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.
Josmon Ranni.
Okay fine, good bye Millukaran.